ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ എയർപോർട്ടുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ അവരുടെ വ്യത്യസ്തമായിട്ടുള്ള ജൂനിയർ എക്സിക്യൂട്ടീവ് വിഭാഗങ്ങളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം എൺപത്തിമൂന്നോളം ഒഴിവുകളിലേക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ ഇന്ത്യയിലെ വിവിധ എയർപോർട്ടുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേരളത്തിൽ ഉൾപ്പെടെ വിവിധ എയർപോർട്ടുകളിലേക്ക് വേണ്ടിയിട്ട് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ വ്യത്യസ്തമായിട്ടുള്ള ജൂനിയർ എക്സിക്യൂട്ടീവ് വിഭാഗങ്ങളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. ഇപ്പൊ ജൂനിയർ എക്സിക്യൂട്ടീവ് ഫയർ സർവീസിലേക്ക് വേണ്ടിയിട്ട് ഏകദേശം പതിമൂന്നോളം വേക്കൻസിയാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകൾ. ജൂനിയർ എക്സിക്യൂട്ടീവ് ഹ്യൂമൻ റിസോഴ്സ് വിഭാഗത്തിലേക്ക് അറുപത്തിയാറ് ഒഴിവുകളും അതുപോലെ തന്നെ ഓഫീസ് ഒഫീഷ്യൽ ലാംഗ്വേജ് വിഭാഗത്തിലേക്ക് നാല് ഒഴിവുകളുമായിട്ട് മൊത്തം എൺപത്തി മൂന്നോളം ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന, തുട- തുടക്കക്കാരായിട്ടുള്ള ആൾക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ജോബ് ഒഴിവുകൾ നിലവിലുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പോൾ അതിൽ ജൂനിയർ എക്സിക്യൂട്ടീവ് ഫയർ സർവീസിലേക്ക് വേണ്ടിയിട്ട് bachelor degree in engineering or tech in fire engineering or mechanical engineering or automobile engineering engineering ആണ് വേണ്ടത്. അതുപോലെ ജൂനിയർ എക്സിക്യൂട്ടീവ് ഹ്യൂമൻ റിസോഴ്സസ് വിഭാഗത്തിലേക്കാണെങ്കിൽ graduate and M B A or equivalent, two year ഡ്യൂറേഷനുള്ള M B A ഉണ്ടായിരിക്കാം. അതുപോലെ ഗ്രാജുവേഷൻ കഴിഞ്ഞ ആൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ ഓഫീഷ്യൽ ലാംഗ്വേജ് വിഭാഗത്തിലേക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ തീർച്ചയായും ഈ അവസരം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഏജ് ലിമിറ്റ് പറയുന്നത് ജൂനിയർ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് മാക്സിമം ഏജ് ലിമിറ്റ് പറയുന്നത് ഇരുപത്തിയേഴ് വയസ്സ് കവിയാൻ പാടില്ല. പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്കാക്കിയിട്ട് ഇതിലേക്ക് ഇരുപത്തിയേഴ് വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. S C, S T, O B C, മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിന്റെ ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു അവസരം മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും. Thank you for watching. Have nice day.